അമേരിക്കയിലൊരു ജനറൽ ഉണ്ടായിരുന്നു, പേര് ജോർജ് പാറ്റൺ. അദ്ദേഹം ചില മിലിറ്ററി ആവശ്യങ്ങൾക്ക് വേണ്ടി ഫ്രാൻസിലേക്ക് പോവുകയാണ്. ഫ്രാൻസിലെത്തി വേൾഡ് വാർ ടുവിൻ്റെ ടൈമിലാണ്. ലാംഗ്രസ് എന്നൊരു സ്ഥലത്താണ് അദ്ദേഹം എത്തിയത്. അവിടെ എത്തിയപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഡേജാവു എക്സ്പീരിയൻസ് ഉണ്ടാവുകയാണ്. ഇതൊക്കെ മുൻപ് എവിടെയോ കണ്ട പോലെ അത്രയും ഫെമിലിയർ ആയിട്ട് തോന്നുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഗൈഡ് ചെയ്യാൻ വേണ്ടി ഒരു ഡ്രൈവറെ വിട്ടു കൊടുത്തിട്ടുണ്ട്. ഡ്രൈവർ ഓരോ സ്ഥലങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ അദ്ദേഹം അങ്ങോട്ട് പറഞ്ഞു, ഇനി സ്ഥലം ഞാൻ അങ്ങോട്ട് പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഓരോ ആൻഷ്യൻ്റായ സ്ഥലങ്ങളൊക്കെ ഈ ഡ്രൈവറിന് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. ഓരോ വഴികളും ഇതിലേ പോലെ ഇങ്ങനെയല്ലേ എന്ന് പറഞ്ഞാൽ ആ വഴികളൊക്കെ ഈ അദ്ദേഹം അങ്ങോട്ട് ഗൈഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ സീസർ വന്ന സ്ഥലമൊക്കെ കാണിച്ചു കൊടുത്തു. പിന്നീട് ഒരു സ്പിരിച്വൽ റീഡിങ് എടുത്ത സമയത്ത് ഈ ജനറലിന് മനസ്സിലാവാണ് അയാൾ പണ്ട് സീസറിൻ്റെ കൂടെ നിന്നൊരു വാരിയറായിരുന്നു. അപ്പോൾ അതേ സ്ഥലം തന്നെ വീണ്ടും ഫേസ് ചെയ്തപ്പോൾ സമയത്താണ് ആ ഒരു ഡേജാവു എക്സ്പീരിയൻസ് അദ്ദേഹത്തിന് സംഭവിച്ചത്. അപ്പോൾ ഈ സ്ഥലങ്ങൾ, ഓരോ ഇവൻറ്റ്സ്, ഓരോ സൈക്കിളുകൾ, ഓരോ ആളുകൾ, ഇതെല്ലാം റിപ്പീറ്റഡ്ലി ഈ കർമ്മിക് സൈക്കിളിൻ്റെ പേരിൽ വീണ്ടും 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 നമ്മുടെ മുന്നിലെത്തും. അപ്പോൾ ചില ആളുകൾ നമ്മുടെ പാസ്റ്റ് ലൈഫിലൊക്കെ നമ്മുടെ ഭയങ്കര കണക്ഷൻ ഉള്ള ആൾക്കാരാണെങ്കിൽ അവർ ഈ ലൈഫിലും ഒരു ഗുഡ് കർമ്മ, ഒരു കർമ്മിക് ഗിഫ്റ്റ് പോലെ ഈ ലൈഫിലും അവരോടുള്ള ഒരു എൻകൗണ്ടർ നമ്മുടെ മുന്നിലെത്തും. ഈ ലൈഫിലും നമ്മൾ അവരെ കാണുമ്പോൾ തന്നെ ആ ഒരു കണക്ഷൻ നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ നെഗറ്റീവ് സൈഡുണ്ട്. കാരണം കഴിഞ്ഞ ജന്മത്തിൽ ശത്രുക്കളായ ആൾക്കാർ ഈ ജന്മം കാണുന്ന സമയത്തും അതേ ഒരു നെഗറ്റിവിറ്റി അവർ ഓട്ടോമാറ്റിക്കലി ഫീൽ ചെയ്യും. ഇതൊക്കെ പേഴ്സണൽ കർമ്മയിൽ പെടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഗ്രൂപ്പ് കർമ്മയെ കുറിച്ചാണ്. ഗ്രൂപ്പ് കർമ്മ എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി, ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ, അതുമല്ല അവരുടെ കർമ്മ, അതുമല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ് മൊത്തം. ഇപ്പോൾ നമ്മൾ മലയാളീസ്, ഇപ്പോൾ കേരള, ആ കേരള സ്റ്റേറ്റിനെ സംബന്ധിച്ചിട്ടൊരു കർമ്മ, അതുമല്ലെങ്കിൽ ഇന്ത്യ ഒരു രാജ്യം, രാജ്യത്തിന് മൊത്തമായിട്ടുള്ളൊരു കർമ്മ. അപ്പോൾ അങ്ങനെ ഒരു പല type of group of karmas എല്ലാം കൂടി അക്കമ്പനി ചെയ്തിട്ടാണ് ഒരു സ്പിരിച്വൽ എക്കോസിസ്റ്റം തന്നെ ബിൽഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആൻഷ്യൻ കർമ്മകളും പെടും, ചില ഇസ്രയേൽ പലസ്തീൻ ഭാഗങ്ങളിലൊക്കെ. അതുപോലെ തന്നെ പണ്ട് മുതലേ അവിടെ ഒരു കർമ്മിക് പ്രശ്നങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്ന അങ്ങനത്തെ ചില സ്ഥലങ്ങൾ. പിന്നെ അതും അല്ലെങ്കിൽ ഇപ്പോൾ ഒരു നാലോ അഞ്ചോ ആൾക്കാർ ഒരുമിച്ചൊരു കളവ് ചെയ്യുകയാണ്, ഒരു റോബറി ചെയ്യുകയാണ്. അപ്പോൾ അതെല്ലാം ഒരു ഗ്രൂപ്പ് കർമ്മയാണ് അവിടെ ജനറേറ്റ് ചെയ്യുന്നത്. ഈ അഞ്ചാൾക്കാർ ഒരുപോലെ ഭാവിയിൽ നെഗറ്റീവ്ലി സഫർ ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പായിട്ട്, ഒരു ഇൻഡിവിജ്വൽ ആയിട്ടൊരു ഗ്രൂപ്പായിട്ടുള്ളൊരു കർമ്മ അവിടെ ജനറേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഈ നാലഞ്ച് ആൾക്കാർ ചിലപ്പോൾ ഒരുമിച്ച് തന്നെ സഫർ ചെയ്യുന്ന രീതിയിലേക്ക് ഭാവിയിൽ അത് വരും. പിന്നെ ഒരു കൂട്ടം ആൾക്കാർ ഒരുമിച്ച് സഫർ ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര മേജർ ആക്സിഡൻസുകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ നാച്ചുറൽ കലാമിറ്റീസ്, ഫ്ലഡ്, അങ്ങനത്തെ പല പ്രശ്നങ്ങൾ വരുന്ന സമയത്തും ഗ്രൂപ്പ് കർമ്മ ഉണ്ടാവാം. എന്നാലും കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ എല്ലാം കർമ്മയാണെന്ന് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റൂല. ചില സോൾ സാക്രിഫൈസിന് റെഡിയായി മുന്നോട്ട് വരുന്ന ആൾക്കാരുണ്ട്. അതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്.
അപ്പം അങ്ങനെ ആർക്കെങ്കിലും ഒരു നാച്ചുറൽ കലാമിറ്റി വെച്ച് സഫർ ചെയ്യുകയാണെങ്കിൽ ആ സമയത്ത് അവരെ ജഡ്ജ് ചെയ്യരുത്. ആ സമയത്ത് അവരെ അവരുടെ കർമ്മിക് ദോഷം കൊണ്ടാണല്ലോ അവർക്ക് കിട്ടിയ അങ്ങനെ പറഞ്ഞ് നിന്ന് ഒന്ന് ബാക്കോട്ട് നിൽക്കുന്നതിന് പകരം അവിടെ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? കാരണം ഒരു സഫറിങ് അനുഭവിക്കുന്ന ആൾക്കാരെ രക്ഷിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഗുഡ് കർമ്മ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ആ സമയത്ത് നമുക്ക് എന്തൊക്കെ ചാരിറ്റി ചെയ്യാൻ പറ്റും, എന്തൊക്കെ ഫിനാൻഷ്യൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, എന്തൊക്കെ എന്താ പറയുക ഫിനാൻഷ്യൽ അല്ലെങ്കിൽ അവിടെ പോയിട്ട് എന്തൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അപ്പം അതൊക്കെ ഒരു ഗുഡ് കർമ്മ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഭയങ്കര ഓപ്പർച്യൂണിറ്റിയാണത്. അപ്പം കുറ്റം പറയാതെ നമ്മൾ ആ സമയം നമ്മുടെ കർമ്മ കൂട്ടാനുള്ള ചാരിറ്റിയും മറ്റു കാര്യങ്ങളും അതിനനുബന്ധിച്ച് തന്നെ നമ്മൾ ചെയ്യണം. കൂടാതെ അത്രയും മനുഷ്യത്വപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മൾ ശരിക്കൊരു മനുഷ്യനാവുന്നത്. കൂടുതൽ ലവ് നമുക്ക് സ്പ്രെഡ് ചെയ്യാനുള്ളൊരു അവസരമാണ്, കൂടുതൽ കമ്പാഷൻ നമുക്ക് സ്പ്രെഡ് ചെയ്യാനുള്ള അവസരമാണ്. അപ്പം അങ്ങനെ എവിടേക്കാണോ സഫറിങ് ഉള്ളത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യുക. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു ഗുഡ് കർമ്മ വളരെ വലുതാണ്. കാരണം ഇവിടെ നിന്ന് മരിച്ചു കഴിഞ്ഞ് നമ്മൾ പോകുന്ന സമയത്ത് മെറ്റീരിയലിസ്റ്റിക്കലി ഒന്നും തന്നെ നമ്മളെ കയ്യിലുണ്ടാവില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ കയ്യിലുണ്ടാകുന്ന ഒരു സാധനമാണ് ഈ ഗുഡ് കർമ്മ. ഇത് നമ്മുടെ കയ്യിലുണ്ടാവും. നമ്മുടെ ആൻഷ്യൻ്റ് കാലം മുതൽ ഇതുവരെ നമ്മുടെ എല്ലാ കർമ്മങ്ങളും നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റുന്നൊരു സംഭവമാണ് ഈ കർമ്മ. പിന്നെ മറ്റു കാര്യങ്ങളിൽ നമുക്ക് ഗ്രൂപ്പ് കർമ്മ പറയാമെന്ന് വെച്ചാൽ ഇപ്പോൾ ഡോക്ടേഴ്സ് ഒരു മൂന്നോ നാലോ ഡോക്ടേഴ്സ് ഒരുമിച്ച് ഒരുപാട് പേഷ്യൻസിനൊക്കെ ഹീൽ ചെയ്യുകയാണ്. അപ്പം അവർ ജനറേറ്റ് ചെയ്യുന്നൊരു ഗ്രൂപ്പ് കർമ്മമുണ്ട്. പിന്നെ റൈറ്റേഴ്സ് ഒരു 2-3 ആൾക്കാർ ഒരുമിച്ച് എഴുതുന്ന കഥ എഴുതി അങ്ങനെ വരുന്ന ആൾക്കാർ, അപ്പോൾ അവരൊക്കെ പിന്നെയും കണക്റ്റ് ആവാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ മ്യൂസീഷ്യൻസ്, മ്യൂസിക് ബാൻഡുകൾ. അപ്പോൾ ഇവരൊക്കെ ചില റീഇൻകാർണേഷൻ്റെ ടൈമിൽ ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും ചില ഫാമിലീസിൽ 6 പേരുണ്ട്, 6 പേരും വയലിൻ വായിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പം നമ്മളൊരു ലിമിറ്റഡ് ചിന്താഗതിയിൽ നമുക്കെന്താ വിചാരിക്കുക, അച്ഛനും അമ്മയ്ക്കും വയലിൻ വായിക്കാൻ അറിയാം, അതുകൊണ്ട് മക്കളെയും വയലിൻ വായിക്കാൻ പഠിപ്പിച്ചു. പക്ഷേ ഒരു സോൾ പെർസ്പെക്റ്റീവിൽ ആ സോളിൻ്റെ കർമ്മിക് ഡെപ്റ്റ് അനുസരിച്ചിട്ടാണ് അവരവരുടെ അച്ഛനെയും അമ്മേനെ സെലക്ട് ആവുക. സോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സോളാണ് അവരുടെ അച്ഛനെയും അമ്മേനെ സെലക്ട് ചെയ്തത്. അപ്പം മ്യൂസിഷ്യനായി അങ്ങനെ വളരേണ്ട ഒരു സോളാണെങ്കിൽ അവർ സെലക്ട് ചെയ്ത കറക്റ്റ് സ്ഥലം തന്നെ വേണമെന്ന് പറയാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗ്രൂപ്പ്സ് കർമ്മയുടെ കാര്യങ്ങൾ. അപ്പോൾ ഗ്രൂപ്പ് കർമ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫാമിലി, നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ റിലേറ്റീവ്സ്, നമ്മുടെ കോവർക്കേഴ്സ്, ഇവരോടെല്ലാവരും നമ്മളിപ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ഗ്രൂപ്പ് കർമ്മ ജനറേറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം അച്ഛനമ്മ അല്ലെങ്കിൽ സിബ്ലിങ്സ് ഇവരാണ് ഫസ്റ്റ് സർക്കിൾ. അപ്പോൾ ഇവരോടൊക്കെ നമ്മളിപ്പോഴും എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് ആ കർമ്മിക് സൈക്കിൾ അങ്ങോട്ട് ബ്രേക്ക് ചെയ്താളാണ്, അതങ്ങോട്ട് രമ്യതയിൽ പരിഹരിക്കുക, വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യാണ്ടിരിക്കുക. കാരണം ഇത് ഇവരെന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ്, ഓരോ ജന്മങ്ങളും റിപ്പീറ്റ് ചെയ്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കും നിങ്ങൾ ആ പാഠം പഠിക്കുന്നവരെ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഫ്രീ will use ചെയ്തിട്ട് പീസ് അല്ലെങ്കിൽ കമ്പാഷൻ ചൂസ് ചെയ്തിട്ട് ആ സൈക്കിൾ ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കുക.
കൂടാതെ തന്നെ ഇത് ഈ ഒരു ഫാമിലി സൈക്കിൾ ചിലപ്പോൾ നല്ല ഫാമിലീസ് ആവാം, നല്ല ആൾക്കാരും വീണ്ടും വീണ്ടും ഒരേപോലെ തന്നെ ഒരു റോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുള്ളൂ. ഈ റോള് മാറുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കഥ ഉണ്ടായിരുന്നു, ഒരു മെലാനി എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ കഥ. മെലാനി 4 വയസ്സുള്ളൊരു മോളാണ്. അപ്പം മെലാനി 4 വയസ്സായി ആണെങ്കിലും അമ്മയോട് സ്ഥിരമായിട്ട് പറയും, എനിക്ക് അമ്മൻ്റെ അച്ഛൻ അമ്മച്ചൻ്റെ കഥ എനിക്കൊന്ന് പറഞ്ഞു തരുമോ, അമ്മച്ചൻ എങ്ങനെയാണ്, അമ്മച്ചനെ പറ്റി ഇങ്ങനെ സ്ഥിരമായിട്ട് ചോദിക്കും. അപ്പം ഗ്രാൻഡ് ഫാദറിനെ കുറിച്ച് ഇവരിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു, കാര്യങ്ങളൊക്കെ പറയുന്നു. പിന്നെ രാത്രി കിടക്കാൻ നേരത്തെ എല്ലാ പ്രാവശ്യവും എന്തെങ്കിലും ഒരു അമ്മച്ചനെ കുറിച്ചുള്ളൊരു കഥ വേണം. അങ്ങനെ ഇരിക്കെ അമ്മ വീണ്ടും പ്രഗ്നൻ്റ് ആവുകയാണ്. ആ സമയത്ത് മെലാനി ഒരു സ്വപ്നത്തിൽ കണ്ടു, അതായത് അമ്മയോട് പറയാണ്, ഞാൻ സ്വപ്നത്തിൽ കണ്ടു അമ്മച്ചൻ അവിടെ ഭയങ്കര പാർട്ടിയാണ്, അമ്മച്ചൻ തിരിച്ചു വരാന്നൊക്കെ പറയുന്നത്, അങ്ങനെയൊക്കെ ഭയങ്കര പാർട്ടി നടത്തുന്നുണ്ടെന്നൊക്കെ. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കുറച്ച് ഈ അമ്മ വീണ്ടും ഒരു ആൺകുട്ടിക്ക് ജന്മം നൽകുകയാണ്. ആ ആൺകുട്ടി ജനിച്ചതിന് ശേഷം മെലാനി പിന്നെ ഒരിക്കലും അമ്മച്ചനെ കുറിച്ചുള്ള കഥകൾ വേണമെന്നോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചോദിച്ചതേ ഇല്ല. അപ്പം എല്ലാം ഒരു മിസ്റ്ററി. കാരണം നമ്മുടെ ഈ ലിമിറ്റഡ് പെർസ്പെക്റ്റീവിൽ എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത് സത്യം പറഞ്ഞാൽ നമുക്കറിയില്ല. അപ്പം അതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞത്, ഒരു സോൾ പെർസ്പെക്റ്റീവ്, അത് നമുക്ക് ആ ലെവലിലും കൂടി നമ്മൾ ചിന്തിച്ച് തുടങ്ങേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആ ലെവലിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ അച്ഛനെയും അമ്മയും സെലക്ട് ചെയ്തത് നമ്മളാണ്. കാരണം പല ആൾക്കാരും പറയുന്നുണ്ട്, എൻ്റെ അച്ഛനും അമ്മയും ഭയങ്കര പൈസക്കാരോ അങ്ങനെയൊക്കെ ലെവലാണ് ഞാൻ രക്ഷപ്പെട്ടിരുന്നു, എൻ്റെ അച്ഛനും അമ്മയും ഇങ്ങനെ ആയതുകൊണ്ടാണ് ഞാനും ഇങ്ങനെ ആയത്, അച്ഛനും അമ്മയും ഇതുപോലത്തെ ഒരു വർക്കായതുകൊണ്ടാണ് എനിക്കും അങ്ങനെ പോയത് അങ്ങനെ. അപ്പം അതല്ല സത്യം പറഞ്ഞാൽ നടക്കുന്നത്. നിങ്ങളുടെ ലൈഫിൻ്റെ 100% റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്കാണ്. നിങ്ങളിപ്പോൾ എവിടെ എത്തി എന്നുള്ളതിന് കംപ്ലീറ്റ് റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്കാണ്. ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനുള്ളൊരു തൻ്റെ ഇടം നിങ്ങൾക്ക് വേണം. അതിനൊരു ബ്ലെയിം ഗെയിം പോലെ വേറൊരാളുടെ തലയിൽ വെക്കരുത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കർമ്മ എങ്ങനെയാണോ അതിന് പറ്റിയ അച്ഛനും അമ്മയും നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ കഴിയുന്നതും ഗുഡ് കർമ്മ ജനറേറ്റ് ചെയ്യുക, കഴിയുന്നതും ഉയർന്നുയർന്ന് മുകളിലേക്ക് പോട്ടെ, ആ ലെവലിലേക്ക് നമ്മൾ ചിന്തിക്കുക.